നിരന്തരമായിട്ട് അമ്പലത്തിൽ പോകാൻ തുടങ്ങിയാൽ, സാധാരണ മാറുന്നതിൽ നിന്നും കുറച്ച് കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, കുറച്ച് നേരം കണ്ണടച്ചിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ, സാധാരണ എഴുന്നേൽക്കുന്നതിൽ നിന്നും കുറച്ച് നേരത്തെ എഴുന്നേറ്റാൽ ഒരു കൗതുകം പോലെയാണ് നോക്കുന്നത് ആൾക്കാർ. ചുറ്റുപാടുകളിൽ നിന്നും അത്രയും പ്രഷറുണ്ടാകും ഒരാൾ നന്നായിട്ട് സ്പിരിച്വലായിട്ട് പോവുക എന്ന് പറഞ്ഞാൽ. അതിനേക്കാട്ടിലും ബുദ്ധിമുട്ടാണ് ആന്തരികമായിട്ടുള്ള ഒരു വടംവലി. പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, സാർ ഞങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നാൽ ഞങ്ങൾ മെറ്റീരിയലായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും തള്ളണോ, ഞങ്ങളുടെ കരിയറിനെ സാക്രിഫൈസ് ചെയ്യണോ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ എൻ്റെ ലവറിനെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ എൻ്റെ സോൾമേറ്റിനെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ, തിരിച്ചും എൻ്റെ വൈഫിനെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ എൻ്റെ സന്തോഷങ്ങളൊക്കെ ഞാൻ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ, എൻ്റെ Love സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ, എൻ്റെ Sex സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ, എൻ്റെ ഫുഡ് ഹാബിറ്റ് സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമോ? ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനാരിയോയിൽ നിന്നും കൗണ്ട്ലെസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും, അല്ലേ? ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പലരും ചോദിക്കാൻ പേടിച്ചിട്ട് ചോദിക്കാതെ, ഇനി ചോദിച്ചാൽ എന്നെപ്പറ്റി ഇനിയും ഇവരെന്ത് ധരിക്കും എന്ന് വിചാരിച്ചിട്ട് ചോദിക്കാൻ ഭയന്നാണ് പലരും ചോദിക്കുന്നത്. വാസ്തവത്തിൽ പലരുടെ ഉള്ളിൽ ഈ ചോദ്യം ഉണ്ടാവും.